വെറും മൊയന്താണ് ഞാനും നിങ്ങളൊക്കെ. സത്യമായിട്ട് ഒരു മിനിറ്റ് നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ നമ്മളെ ജീവിതത്തെക്കുറിച്ച്? ക്യാൻസലാക്കി പോകുന്ന നമ്മുടെ കയ്യിൽ എന്തുണ്ട്? ഒന്നുമില്ല. സമ്പാദിച്ചതൊക്കെ എന്തേ? നാട്ടിലേക്ക് അയച്ച് വീടുണ്ടാക്കി പെങ്ങന്മാരെ കെട്ടിച്ച് മക്കളെ കെട്ടിച്ച്. ഇനി നാട്ടിൽ പോയാലും എങ്ങനെ ജീവിക്കും? അലല്ല. പക്ഷെ പലപ്പോഴും നമ്മളെ ജീവിതത്തെ നമ്മൾ മറന്നിട്ടുണ്ട്. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് അനുഭവങ്ങൾ. മനുഷ്യനാണെങ്കിലും മരമാണെങ്കിലും തണൽ വിരിക്കുവോളെ വില ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ ആർക്ക് വേണ്ടിയാണോ നമ്മൾ ജീവിക്കുന്നത്, ആരുടെ സന്തോഷം കാണാൻ വേണ്ടിയാണോ നമ്മൾ പ്രവാസിയായത്, അവർ തന്നെ തള്ളിപ്പറയാൻ തുടങ്ങും. അതുകൊണ്ട് കുറച്ചൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം, കുറച്ചൊക്കെ നമുക്ക് വേണ്ടി നമ്മൾ ജീവിക്കണം. എന്നാൽ പിന്നീട് നമ്മൾ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു നിലയും വിലയൊക്കെ ഉണ്ടാവും. എല്ലാ കുടുംബവും അങ്ങനെയെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. മക്കൾക്ക് നല്ല തെർബിയത്ത് ഉമ്മ കൊടുത്ത് വളർത്തിയിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് മുമ്പ് എന്നെ ഒരാൾ വിളിച്ചിട്ട് എന്നോട് പറയാണ്, എൻ്റെ ഉപ്പ എനിക്ക് പൊരുത്തപ്പെടാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ഞാൻ പറഞ്ഞ്, നിങ്ങളുപ്പാനോട് നിങ്ങൾ ചെയ്ത തെറ്റെന്താന്ന് എനിക്കറിയില്ലല്ലോ. അപ്പോൾ പറയാണ്, ഈ പ്രവാസിയായതിനു ശേഷമാണ് എൻ്റെ ഉപ്പയുടെ കഷ്ടപ്പാടെന്താന്ന് ഞാൻ അറിഞ്ഞത്. എൻ്റെ ഉപ്പ ഒരു പെട്രോൾ പമ്പിലെ ജോലിക്കാരനായിരുന്നു. ഞങ്ങളുടെ ഉമ്മ ഉപ്പാൻ്റെ കഷ്ടപ്പാട് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഉപ്പ എങ്ങനെ സമ്പാദിക്കുന്നെന്നോ, ഉപ്പ സന്തോഷത്തോടെ കൈനിറയെ മുട്ടായുമായിട്ടൊക്കെ വരും, ഞങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു തരും. തറവാട് പുതുക്കി പണിതത് ഉപ്പയാണ്, പെങ്ങളെ കെട്ടിച്ചത് ഉപ്പയാണ്, ഞങ്ങൾക്ക് വീടുണ്ടാക്കിയത് ഉപ്പയാണ്, ഉപ്പയുടെ പെങ്ങന്മാരെ കെട്ടിച്ചത് ഉപ്പയാണ്. അവസാനം ഇപ്പ നാട്ടിലെത്തി കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മരണപ്പെട്ടു പോയി. പക്ഷെ പലപ്പോഴും ടൂറ് പോവാൻ കാശ് തരാത്തത് കൊണ്ടും ബൈക്ക് വാങ്ങാൻ കാശ് തരാത്തത് കൊണ്ടൊക്കെ ഉപ്പാനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്, കൂട്ടുകാരുടെ ഇടയിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, മനസ്സിൽ ശപിച്ചിട്ടുണ്ട്. ഇവിടെ വന്ന് പ്രവാസ ജീവിതം നയിക്കുമ്പോഴാണ് എൻ്റെ ഉപ്പ കഷ്ടപ്പെട്ട വില ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നറിയോ? നമ്മുടെ ഭാര്യമാർ നമ്മളെക്കുറിച്ച്, നമ്മുടെ കഷ്ടപ്പാടിനെക്കുറിച്ച് നമ്മളെ മക്കളെ അറിയിച്ചില്ല. ഉപ്പയുടെ കഷ്ടപ്പാട് മക്കളറിയണം, അങ്ങനെ അറിഞ്ഞ് വളരണം മക്കൾ. അപ്പോഴാണ് ആ ഉപ്പയെക്കുറിച്ചൊരു നിലയും വിലയും ഒരു ബഹുമാനവും ഉപ്പ ആരാണെന്ന് മക്കൾ മനസ്സിലാക്കുക.